ഇനി രാജ്യത്തെ ആകെ ഞെട്ടിച്ച ആ, കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു ആ, ദയനീയമായ സംഭവത്തിന്റെ വിശദാംശങ്ങളിലേക്കാണ് പറഞ്ഞു വരുന്നത്. കൊൽക്കത്തയിലെ വനിതാ ഡോക്ടറെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിന്റെ കാര്യമാണ്. ബലാത്സംഗം ചെയ്ത കൊലപ്പെടുത്തിയ കേസിൽ ആ, കൊൽക്കത്തയിലെ ആർ ജി കർ മെഡിക്കൽ കോളേജിലെ അഞ്ച് ഡോക്ടേഴ്സിനെ സി ബി ഐ സംഘം ചോദ്യം ചെയ്തു. മെഡിക്കൽ കോളേജ് ആക്രമിച്ച കേസിൽ ഒമ്പത് പേർ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. തെളിവുകൾ നശിപ്പിക്കാനായിരുന്നു ആക്രമ ആ- ആക്രമണമെന്ന് കൊല്ലപ്പെട്ട ഡോക്ടറുടെ ബന്ധുക്കൾ ആരോപിച്ചു.
ആക്രമണത്തിന് പിന്നിൽ ബി ജെ പിയും ഇടത് പ്രവർത്തകരുമാണെന്ന് മമതാ ബാനർജി കുറ്റപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ അത് രാഷ്ട്രീയമായ വിഷയമായി മാറുന്നുണ്ട്. ഏറ്റവും പുതിയ അപ്ഡേറ്റുകളുമായി ബൽറാം നെടുങ്ങാടി ചെയ്യുന്നുണ്ട്. ബൽറാം, എന്താണ് നിലവിലെ സാഹചര്യം? കേസിന്റെ പോക്ക് എങ്ങനെയാണ്? ഒപ്പം തന്നെ ഈ സമരരംഗത്തുള്ള ഡോക്ടേഴ്സിന്റെ ഏറ്റവും ഒടുവിലത്തെ നിലപാട് എന്താണ്?
കൊൽക്കത്തയിലെ ആർജിക്കർ മെഡിക്കൽ കോളേജിന്റെ അത്യാഹിത വിഭാഗത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കഴിഞ്ഞ ഒരാഴ്ചയോളമായി ഇവിടെ ഈ ഒരു ജൂനിയർ ഡോക്ടർ ക്രൂരമായി ബലാത്സംഗത്തിനിരയായി കൊല ചെയ്യപ്പെട്ട സംഭവത്തിലുള്ള പ്രതിഷേധം തുടരുകയാണ്. എന്നാൽ ഇന്നലെ രാത്രിയുണ്ടായ അക്രമ സംഭവങ്ങൾ ഈ സംഭവത്തിന്റെ സങ്കീർണത പൂർണ്ണമായും തന്നെ വ്യക്തമാക്കുന്നതാണ്. ഒരു ആശുപത്രിയുടെ സമരത്തിലുള്ളപ്പോൾ പോലും പ്രവർത്തിച്ചിരുന്ന വിഭാഗമാണ് അത്യാഹിത വിഭാഗം. സാധാരണക്കാരായ ആളുകളുടെ ആശ്രയമായിരുന്ന ഒരു ആശുപത്രിയുടെ അത്യാഹിത വിഭാഗമാണ് ഈ നിലയ്ക്ക് തീർത്തും ഉപയോഗശൂന്യമാക്കി മാറ്റിയിരിക്കുന്നത്. അത്യാധുനിക ഉപകരണങ്ങൾ അടക്കമുള്ളവ പൂർണ്ണമായും തല്ലി തകർത്ത നിലയിലാണ് ഈ ആശുപത്രിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു ആൾക്കൂട്ടമാണ് ഈ ആക്രമണം നടത്തിയത് എന്ന് പറയുന്നു. പൊതുജനങ്ങളുടെ രോഷം ശക്തമായി തന്നെ ഉണ്ടായിരുന്നു. ഈ ആശുപത്രിക്ക് പരിസരമുള്ള റോഡുകൾ പൂർണ്ണമായും സ്തംഭിച്ച നിലയിലായിരുന്നെങ്കിൽ പോലും ഇന്നലെ ഈ ആശുപത്രിയുടെ അത്യാഹിത വിഭാഗത്തിലുണ്ടായത് സ്വാഭാവികമായ ഒരു പ്രതിഷേധമാണെന്ന് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഒരു ഘട്ടത്തിലും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഇത്രത്തോളം വലിയ തോതിൽ ഈ എല്ലാ സാധന സാമഗ്രികൾ പൂർണ്ണമായും തന്നെ ഉപയോഗശൂന്യമാക്കുന്ന തരത്തിലുള്ള ഒരു അക്രമം, അതിന് പിന്നിൽ രാഷ്ട്രീയമായ പ്രേരണയുണ്ട് എന്ന് ഇരുവിഭാഗവും, ഭരണപക്ഷം, മുഖ്യമന്ത്രി മമതാ ബാനർജി തന്നെ ഇതിൽ ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും ഗുണ്ടകളാണ് ഈ ആക്രമണം നടത്തിയത്, അല്ലെങ്കിൽ ജനക്കൂട്ടത്തോടൊപ്പം ചേർന്ന് ആക്രമണം നടത്തിയതെന്ന് ആരോപിക്കുമ്പോൾ ഈ അന്വേഷണം വഴി തെറ്റിക്കുന്നതിനും തെളിവുകൾ നശിപ്പിക്കുന്നതിനുമായി തൃണമൂൽ ഗുണ്ടകളുടെ ശ്രമമാണ് ഇവിടെ ഉണ്ടായത് എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ഒരു പ്രതിയെ പന്ത്രണ്ട് മണിക്കൂറിനകം അറസ്റ്റ് ചെയ്തു എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നു. സമരം അവസാനിപ്പിക്കണം, എത്രയും വേഗം കാലുപിടിക്കാനും താൻ തയ്യാറാണെന്ന് ആഹ്വാനം ചെയ്യുമ്പോഴും പ്രതിഷേധം തുടരുകയാണ്. കാരണം ഇതിൽ പ്രതികളെ രക്ഷിക്കാനുള്ള ബോധപൂർവമായ ശ്രമം അധികൃതരുടെ ഭാഗത്തു നിന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്ന് തന്നെയാണ് പ്രതിഷേധക്കാർ ആരോപിക്കുന്നത്. എന്തായാലും ആശുപത്രിയിൽ ഡോക്ടർമാർ അടക്കമുള്ളവർക്ക് സുരക്ഷ ഉറപ്പാക്കണം എന്നും ജനങ്ങളെ സേവിക്കുമ്പോൾ തങ്ങളുടെ ജീവൻ പോലും സുരക്ഷിതമല്ലാതെ ജോലി ചെയ്യാൻ കഴിയില്ല എന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുകയാണെന്നുമാണ് ഈ പ്രതിഷേധക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്.